മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബർ, ശരത്ത്, അതേപോലെ തന്നെ അനീഷേട്ടൻ, ജിസേൽ, ആര്യൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ പറയാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അനീഷേട്ടന്റെ കൂടെ ഇരുന്നൊന്ന് സംസാരിക്കണമെന്ന്. ആ ആഗ്രഹം ഇന്ന് സാധ്യമായിരിക്കുകയെന്ന് പറയുന്നുണ്ട്. എന്തായാലും അനീഷേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന സമയത്ത് എല്ലാവരെയും വെറുപ്പിച്ചൊരു മനുഷ്യനായിരുന്നു, ആർക്കും ഇഷ്ടമല്ലാത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അനീഷേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഈ ലാസ്റ്റ് നിമിഷങ്ങളിൽ എല്ലാവരുടെയും മനസ്സിൽ ഒന്നുപോലെ സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തി അനീഷേട്ടനാണെങ്കിൽ അനീഷേട്ടൻ തന്നെയാണ് മാസ്. കാരണം എല്ലാവരും ഇന്നലത്തെ ആ ഒരു മോർണിംഗ് ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രത്യേക തരം കരുതൽ കിട്ടിയ വ്യക്തി. ആരെന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴും അനീഷേട്ടൻ എല്ലാവരോടും പോയി സംസാരിക്കാറുണ്ട്, അവർക്കൊരു കരുതലാകാറുണ്ട്. അതേപോലെ തന്നെ അവരോട് വന്ന് സംസാരിക്കാനും എന്ത് പ്രശ്നം ഉണ്ടായാലും ഭക്ഷണം കഴിപ്പിക്കാനും ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാനും ശ്രമിക്കുന്ന ഏക ബിഗ് ബോസ് വീട്ടിലെ BB material എന്ന് തന്നെ നമുക്ക് പറയാം അനീഷേട്ടൻ.